നെന്മാറ NSS കോളേജിന് സമീപം മാലിന്യം തള്ളുന്നത് പതിവായി മാറി.
NSS college കഴിഞ്ഞാൽ ഇരുവശവും ഒഴിഞ്ഞ പ്രദേശമായതിനാൽ ഇവിടെയാണ് മാലിന്യം ഉപേക്ഷിക്കുന്നത്. ഗോമതിക്ക് മുകളിലായാണ് മാലിന്യം കുമിഞ്ഞുകൂടുന്നത്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുതെന്ന വനംവകുപ്പ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അതിന് പുല്ലുവിലയാണ് കൽപ്പിക്കാറ്. ഡയപ്പർ, ഭക്ഷണം, മരുന്ന് അവശിഷ്ടങ്ങൾ, മദ്യക്കുപ്പികൾ എന്നിവയാണ് അധികമായും ഈ പ്രദേശങ്ങളിൽ കൊണ്ടിടുന്നത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യ നിക്ഷേപം കുറ്റകരമാണെങ്കിലും അതൊന്നും വകവയ്ക്കാതെയാണ് പ്രകൃതിയെ സ്നേഹിക്കാത്തവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറെ ബുദ്ധിമുട്ടുന്നത് പ്രദേശവാസികളാണെന്നും അവർ പറഞ്ഞു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വടക്കഞ്ചേരി ഗോവിന്ദപുരം റോഡിൻ്റെ അരികത്താണ്. ഇത് മേലാർകോട് പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ട ഒരു പ്രദേശമാണ്. ഇവിടെ നിലവിൽ ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് മാലിന്യം തള്ളുന്ന ഒരു സംവിധാനം. ഇവിടെ കുറേ കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ്. നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടുള്ള, പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സംഭവം കൂടിയാണ്. അതിനെതിരെ നമ്മൾ ഒരുപാട് നിരന്തരമായിട്ട് ഇതിനെതിരെ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആളുകളുടെ ഇടപെടൽ പല രീതിയിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പൂർണ്ണമായിട്ടും അത് പരിഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് അധികാരികളെ കൊണ്ട് നമ്മൾ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ 4 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറ സ്ഥാപിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു പരിധിവരെ ഏകദേശം 50% ഈ പറയുന്ന മാലിന്യ നിക്ഷേപം തടയാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടില്ല. ഇവിടെ ക്യാമറ വെച്ചതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ NSS കോളേജിൻ്റെ സമീപത്തുള്ള ആ പഴയ ഹോസ്റ്റലിൻ്റെ ഭാഗത്തു കൂടെ പോകുന്ന ഒരു റോഡിൽ അവിടെയാണ് ഇപ്പോൾ ഈ 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിലോളം വരുന്ന ആ ദൂരം പരിധിയിലുള്ള ആ റോഡിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാലിന്യം നിക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതും നമ്മൾ ഈ പറഞ്ഞ മാതിരി ഉടനെ ആളുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു പരാതി, മാസമായിട്ട് ഒരു പരാതി പഞ്ചായത്തിൽ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ക്യാമറയും കൂടെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടുത്തെ ഒരു പ്രശ്നം കൂടെ പരിഹരിക്കാൻ വേണ്ടി കഴിയും. മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെയും കൂടെ സഹകരണം ഇതിനാവശ്യത്തിന്, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള UTV പോലുള്ള മീഡിയസിൻ്റെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് പൂർണ്ണമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പിന്തുടർന്നുകൊണ്ടേയിരിക്കണം. ഇതിനെതിരെ അതിശക്തമായിട്ട് തന്നെ ഓരോ ആളുകളും, ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും, ഈ നാട്ടിലെ കേരളത്തിലെ മൊത്തം ജനങ്ങളും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. ഇത്തരം മാലിന്യ നിക്ഷേപം തടയുക എന്നതിന് വേണം. അത് കേരളത്തിന് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെതിരെ ജനങ്ങൾക്കൊപ്പം നിങ്ങളുണ്ടാകും, നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
UTV news, Palakkad.